ഈശോ ഈശോ നാഥ സുഖമാക്കുവാനായി വരണേ വരണേ വരണേ. ഈശോ ഈശോ നാഥ സുഖമാക്കുവാനായി വരണേ വരണേ വരണേ. പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു. ഓഹോ എൻ ദൈവമേ, എൻ സ്നേഹമേ, എൻ ദൈവമേ, എൻ സ്നേഹമേ, ആകാശം പോലെ വിശാലം നിൻ വാത്സല്യം, കടൽ പോലെ ഒഴുകുന്നു കൃപയായി നിൻ കാരുണ്യം. ആകാശം പോലെ വിശാലം നിൻ വാത്സല്യം, കടൽ പോലെ ഒഴുകുന്നു കൃപയായി നിൻ കാരുണ്യം. ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ എന്നുമെന്നും. ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ എന്നുമെന്നും.
ദൈവത്തിൻ്റെ വാത്സല്യ ഭജനങ്ങളായ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് വേണ്ടി വായിക്കപ്പെട്ട വേദപുസ്തക ഭാഗങ്ങൾ ഉൽപ്പത്തി പുസ്തകം, ജോഷുവായുടെ പുസ്തകം, പൗലോസ് ശ്ലീഹ റോമിലെ സഭയ്ക്കെഴുതിയ ലേഖനം, യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം. ഈ നാല് വായനകളിൽ നിന്നും എന്നെ ഏറെ സ്പർശിച്ച രണ്ട് ഭാഗങ്ങളെക്കുറിച്ചാണ് തിരുവചന സന്ദേശമായി നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അത് നമ്മുടെ ജീവിതവുമായി ഏറെ പ്രസക്തമായതുകൊണ്ടാണ് അതേക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ ഒന്നാം വായനയിലൂടെ നാം കേട്ടതാണ്.
ഈ പത്തൊൻപതാം അധ്യായത്തിന് മുൻപ് ഉള്ള ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ അബ്രാമിനെ കുറിച്ചും ലോത്തിനെ കുറിച്ചുമുള്ള പരാമർശമുണ്ട്. അബ്രാമിൻ്റെ സഹോദരനായ ഹാരാന്റെ പുത്രനാണ് ലോത്ത്. ഈ ലോത്തും അബ്രഹാമും തമ്മിൽ അബ്രഹാം നേതൃത്വം കൊടുത്ത് തൻ്റെ ഭൃത്യന്മാരും മറ്റുള്ളവരുമൊക്കെ സ്വത്തിനെ സംബന്ധിക്കുന്ന തർക്കങ്ങൾ ഭാവിയിൽ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ലോത്തിനോട് പറയുകയാണ്, നമ്മുടെ സ്ഥലത്തെ സംബന്ധിച്ചുള്ള ഭാവി ധാരണകൾ നമുക്കുണ്ടാവണം. നിനക്കിഷ്ടമുള്ളത് നിനക്ക് തിരഞ്ഞെടുക്കാം, അതിനുശേഷം മാത്രമേ ഉള്ളൂ ബാക്കിയുള്ള ഭാഗം അതെന്തായിരുന്നാലും ഞാനത് സ്വീകരിച്ചു കൊള്ളാമെന്ന് ഒരു സ്ഥല വിഭജനം, കുടുംബ സ്വത്തിനെ കുറിച്ചുള്ളൊരു കാര്യം വളരെ ലളിതമായി അബ്രഹാം ലോത്തിനോട് പറയുകയാണ്. മുൻഗണന അബ്രാഹത്തിനാണെങ്കിലും അത് ലോത്തിന് എടുക്കാനുള്ള സ്വാതന്ത്ര്യം അബ്രഹാം കൊടുക്കുകയാണ്. അപ്പം ലോത്ത് നോക്കുന്നത് ഏറ്റവും ഫലഭൂയിഷ്ഠമായ ഒരു സ്ഥലം ജോർദാനാണ്. സമതലമാണ്, ജലപുഷ്ടിയുള്ള പ്രദേശമാണ്. കൃഷി ചെയ്യാനും ആദായമുണ്ടാക്കാനും പണമുണ്ടാക്കാനും ഏറ്റവും സൗകര്യപ്രദമായ അനുഗുണമായിട്ടുള്ള ഒരു സ്ഥലം ജോർദാൻ. അത് ലോത്ത് തിരഞ്ഞെടുക്കുകയാണ്. ആ സ്ഥലത്തെക്കുറിച്ചാണ്, ആ സ്ഥലത്തിന് വന്ന ദുർഗതിയാണ് തുടർന്ന് വരുന്ന ഈ പത്തൊൻപതാമത്തെ അധ്യായത്തിലുള്ളത്. സോദോം ഗൊമോറയായിട്ടത് മാറുകയാണ്. ഫലഭൂയിഷ്ഠമായിട്ടുള്ള പ്രദേശം, ഏറ്റവും നല്ലതെന്ന് വിചാരിച്ചുകൊണ്ട് യോർദാൻ സമതലം തിരഞ്ഞെടുത്ത ലോത്തിന് ആ പ്രദേശത്തിലൂടെ ഉണ്ടായ ദുർഗതി പത്തൊൻപതിൽ നമ്മൾ വായിക്കുകയാണ്. അബ്രാഹം എന്താണ് ചെയ്യുന്നത്? അബ്രാഹം ഈ ലോത്ത് മിച്ചം വെച്ച സ്ഥലം കാനാൻ ദേശം അത് തിരഞ്ഞെടുക്കുകയാണ്. പിന്നീടുള്ള ചരിത്രം, രക്ഷാകര ചരിത്രമൊക്കെ നമുക്കറിയാം. ഉൽപ്പത്തി പുസ്തകത്തിലെ ഈ പതിമൂന്നിൽ നിന്ന് നമുക്ക് പതിനെട്ടിലേക്ക് വരാം. ദൈവം സോദോം ഗൊമോറായെ നശിപ്പിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. ദൈവം ഒരിക്കലും മനുഷ്യനെ നശിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ദൈവം ശിക്ഷ എന്നതിനപ്പുറത്ത് ശിക്ഷണം കൊടുക്കുന്നവനാണ്. ദൈവം കരുണയുള്ളവനാണ്, ശിക്ഷണം കൊടുക്കുന്നവനാണ്, അവരെ അവരുടെ തെറ്റുകൾ മനസ്സിലാക്കി കൊടുക്കുന്നവനാണ് ദൈവം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ സോദോം ഗൊമോറായെ നശിപ്പിക്കാനായിട്ട് ദൈവം തെരഞ്ഞ ദൈവം മുന്നോട്ട് വരികയാണ്. ഈ തെറ്റ് തിന്മ വർദ്ധിച്ചതുകൊണ്ട്.
അതൊരു നല്ല പ്രദേശമായിരുന്നു, ഫലഭൂയിഷ്ഠമായിട്ടുള്ള പ്രദേശമായിരുന്നു. പക്ഷേ ആളുകളുടെ തിന്മ കൊണ്ട് ആ പ്രദേശം ദുഷിച്ചതായിട്ട് മാറുകയാണ്, ദൈവകോപത്തിന് ഇരയാവുകയാണ്. അധാർമികമായിട്ടുള്ള പ്രവൃത്തി ചെയ്യുന്ന മനുഷ്യരുടെ ഇടമായിട്ട്, തിന്മയുടെ ഇടമായിട്ട് സമതല പ്രദേശം യോർദാൻ പ്രദേശം മാറുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു സോദോം ഗൊമോറ എന്നുള്ളത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് രക്ഷാകര ചരിത്രത്തിന്റെ ഭാഗമായി രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പതിനാലാമത് നമ്മുടെ രാജപുരം കൺവെൻഷനിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ ഇന്നും അത് പ്രസക്തമാവുകയാണ്. അന്ന് ഈ അബ്രാഹം ദൈവത്തോട് പറയുകയാണ്, നീതിമാനായ അബ്രാഹം ദൈവത്തോട് പറയുന്നു, അപേക്ഷിക്കുകയാണ്, നാൽപ്പത് നീതിമാന്മാരുണ്ടെങ്കിൽ ഇത് നശിപ്പിക്കുമോ? ദൈവം പറയുന്നു, ഒരു കുഴപ്പവുമില്ല, നാൽപ്പതിനെ കണ്ടെത്തിയാൽ ഈ പ്രദേശത്തെ ഞാൻ നശിപ്പിക്കുകയില്ല. നാൽപ്പത്, നാൽപ്പത്തിയഞ്ച്, നാൽപ്പത്, മുപ്പത്, ഇരുപത്, പത്ത്, ഇങ്ങനെ പല പല സംഖ്യകളിലൂടെ കുറച്ച് കുറച്ച് അബ്രാഹം പറയുമ്പോ, ദൈവത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുമ്പോ അത്രയും ആളുകളെ പോലും കണ്ടെത്താൻ അബ്രാഹത്തിന് സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇടപെടൽ നടത്തിയിട്ട് പോലും നല്ല മനുഷ്യരെ ഏറ്റവും നല്ല ഭൂപ്രദേശത്തു നിന്ന് കണ്ടെത്താനായിട്ട് സാധി അത്രമാത്രം മോശമായിട്ട് അവർ തീരുകയാണ്. പത്തൊൻപതാം അധ്യായത്തിന്റെ ആരംഭകാല ആരംഭത്തിലേക്ക് നമ്മൾ വരുമ്പോ രണ്ട് ദൂതന്മാർ, അത് ദൈവത്തിന്റെ ദൂതന്മാരാണ്, അവിടെ വരികയാണ്. അപ്പോൾ ഈ ആളുകളെ ഈ പറയുന്ന സോദോം ഗൊമോറായെ നശിപ്പിക്കാനുള്ള മുന്നറിയിപ്പുകൾ കൊടുക്കുന്നതിന് വേണ്ടി വരുമ്പോ ലോത്തിനോട് പറയുന്നു, നീ നിന്റെ ഭാര്യയും രണ്ടു മക്കളെയുമായി നീ അവരെ നീ രക്ഷപ്പെടുത്തുക, ഈ പ്രദേശത്തു നിന്ന്, ഈ സ്ഥലത്തു നിന്ന് അവരെ രക്ഷപ്പെടുത്തിക്കൊണ്ടു പോവുക, ഭാര്യയെയും രണ്ടു മക്കളെയും രക്ഷപ്പെടുത്തുക. അപ്പോ ആ ഉത്തരവാദിത്വം ലോത്ത് ഏറ്റെടുക്കുകയാണ്. പിന്നീട് ലോത്ത് ഇവരെ സ്വീകരിക്കുന്നു. ഈ സോദോം ഗൊമോറായിലുള്ള ആളുകൾ ഇവരുമായിട്ട് ലൈംഗികമായിട്ടുള്ള വേട്ട നടത്താൻ ആഗ്രഹിച്ച് അത്രമാത്രം മ്ലേച്ഛമായ പ്രവൃത്തികൾ ചെയ്യുന്ന ഒരു സമൂഹമായി അവരധപ്പതിച്ചു. അപ്പൊ ലോത്ത് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പെൺമക്കളെ പോലും നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞിട്ട് പോലും അവർ കേൾ അത്രമാത്രം വളരെ തിന്മ നിറഞ്ഞ, തിന്മ മനസ്സിലും ശരീരത്തിലും നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യരായിട്ട് അവർ മാറുകയാണ്. അവസാനം ഈ ദൂതന്മാരവരെ അന്ധരാക്കുകയാണ്. തുടർന്നുള്ള ഭാഗമാണ് ഇന്നത്തെ വായനയിലൂടെ നാം കേൾക്കുന്നത്.
ലോത്തിനോട് പറയുന്നു, നീ വേഗം പുറപ്പെട്ടു പോവുക. അപ്പൊ ലോത്തിനോട് പറയുന്നു, വേഗം പുറപ്പെട്ടു പോകുമ്പോൾ പറയുന്നത് മലയിലേക്ക് പോകാനാണ് പറയുന്നത്. ലോത്ത് പറയുന്നു, എനിക്ക് ബുദ്ധിമുട്ടാണ് യാത്ര ചെയ്യാൻ, മല കയറാൻ എനിക്ക് സാധിക്കുന്നില്ല ശാരീരികമായിട്ട്, അതുകൊണ്ട് കുറച്ച് ദൂരമുള്ള മറ്റൊരു പട്ടണത്തിലേക്ക് ഞാൻ പോയിക്കൊള്ളാം എന്ന് ദൂതന്മാരോട് പറയുമ്പോൾ അതും സമ്മതിക്കുകയാണ്, ദൈവം സമ്മതിക്കുകയാണ്. അങ്ങനെ ഈ അടുത്ത പട്ടണത്തിലേക്ക് ഓടി രക്ഷപ്പെടാനാണ് പറയുന്നത്, വെറുതെ നടന്നു പോകാനല്ല. കാരണം ഈ തിന്മയിൽ നിന്ന് തിന്മ നിലനിൽക്കുമ്പോ തിന്മയിൽ അടിപ്പെടാതിരിക്കാൻ ആ പ്രലോഭനങ്ങളെ നേരിടാനായിട്ട് നമുക്ക് കഴിയില്ല മാനുഷികമായ തലങ്ങളിൽ. അതുകൊണ്ട് എന്തു ചെയ്യണം? ഓടി രക്ഷപ്പെട ഓടി രക്ഷപ്പെടേണ്ടതുണ്ട്. നടന്നു പോയാൽ പോരാ, ഓടി രക്ഷപ്പെടേണ്ടതുണ്ട്. അപ്പോ അങ്ങനെ ഓടി ഈ ലോത്ത് രക്ഷപ്പെടുകയാണ്. ഓടി രക്ഷപ്പെടു, തിന്മയിൽ നിന്ന് ലോത്തോടി രക്ഷപ്പെടുകയാണ് ദൈവഹിത പ്രകാരം. എന്നിട്ട് ലോത്തിന്റെ ഭാര്യയോടും അതേ കാര്യങ്ങൾ പറയുകയാണ്. ലോത്തിന്റെ ഭാര്യയെ ഓടുകയാണ്. പക്ഷേ അവൾ ഒരു നിമിഷം നിന്നുപോയി, നിൽക്കുകയാണ്. നിന്നിട്ട് അവരോട് തിരിച്ചു നോക്കി, ഇതെല്ലാം ഇതെല്ലാം നടക്കുമോ? ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലും ഇതൊക്കെ സംഭവിക്കാം. ഓട്ടമില്ലാതെ നമ്മൾ നടന്നു പോകും, നമ്മൾ ചിലപ്പോ നിൽക്കും, നമ്മൾ ചിലപ്പോ തിരിഞ്ഞു നോക്കും. അപകടമുണ്ട്. ലോത്തിന്റെ ഭാര്യ ഉപ്പുതൂണായിട്ട് മാറുകയാണ്. അപ്പോൾ ഇതാണ് ഈ വേദപുസ്തക ഭാഗം എന്ന് പറയുന്നത്. ഈ സോദോം ഗൊമോറ എന്നുള്ളത് അതെന്നും നടക്കുന്ന, എന്നും നടക്കാവുന്ന, ഏത് പ്രദേശത്തും ഉണ്ടാകുന്ന, ഏത് സാഹചര്യത്തിലും ഉണ്ടാകുന്ന ഒരു സാധ്യതയാണ്. തിന്മയുടെ സാധ്യത ഉണ്ട്, പിശാചുണ്ട്, തിന്മയുണ്ട്. അതിന് എന്താണ് ചെയ്യാൻ പറ്റുക? ദൈവഹിതം അറിയുക, ഓടി രക്ഷപ്പെടുക. ഓടുക, നടന്നാൽ പോരാ, ഓടേണ്ടതുണ്ട്, ഓടി രക്ഷപ്പെടേണ്ടതുണ്ട്. അപ്പോ ആ ഓടി രക്ഷപ്പെടുമ്പോ, തിന്മ കാണുമ്പോ അത് ഭാര്യയുമായിട്ടും ഭർത്താവുമായിട്ടും മാതാപിതാക്കളോടേണ്ടതുണ്ട്. ഈ ലോത്ത് ഭാര്യയെയും മക്കളെയുമായിട്ട് ഓടി അവരെ രക്ഷപ്പെടുത്തി മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടെത്തിക്കുകയാണ്. അത് മാതാപിതാക്കളായ നമ്മൾ, അല്ലെങ്കിൽ വൈദികര്, സമർപ്പിതര്, മെത്രാന്മാര് ഈ ഒരു കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് നമ്മുടെ കൂട്ടായ്മയിലുള്ള ആളുകളെ രക്ഷപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. മാതാപിതാക്കൾ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് അവർ ഈ മക്കളെയുമായിട്ട് ഓടി ഇവരെ മറ്റൊരു സ്ഥലത്തേക്ക് ഈ തിന്മയുടെ അധീനതയിൽ നിന്ന്, ഈ തിന്മയുടെ പ്രലോഭനത്തിൽ നിന്ന് നമ്മൾ ഇവരെയും നമ്മുടെ കൂട്ടത്തിലുള്ളവരെയും കൊണ്ട് ഓടി രക്ഷപ്പെടുത്തേണ്ട ചുമതല ഇന്ന് നമുക്കെല്ലാവർക്കും, സഭാമക്കളായിട്ടുള്ള നമുക്കെല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചുറ്റുപാടും കടന്ന് നടക്കുന്ന കാര്യങ്ങൾ എത്രയോ കാര്യങ്ങളുണ്ട്. ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ, വിശ്വാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇത് ഇവിടെയൊക്കെ ഈ തിന്മയുടെ ശക്തി എല്ലാ മേഖലകളിലും നിറഞ്ഞു നിൽക്കുമ്പോ അവിടെ ഉത്തരവാദിത്വപ്പെട്ടവര്, നമ്മൾ സഭയുടെ ശുശ്രൂഷകരായിട്ടുള്ള എല്ലാവരും, വൈദികരും സമർപ്പിതരും മെത്രാന്മാരും അൽമായ സഹോദരങ്ങളും, നമ്മൾ രക്ഷപ്പെടുത്തേണ്ട ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ നമ്മൾ രക്ഷപ്പെടുത്തിയില്ലെങ്കിൽ അവിടെ രക്ഷപ്പെടുകയില്ല. അതുകൊണ്ടാണല്ലോ ലോത്തിനോട് പറഞ്ഞത് ഭാര്യയെ കൊണ്ടുപോകണം, മക്കളെ കൊണ്ടുപോകണം എന്നതുപോലെ തന്നെ നമ്മുടെ അജപാലനപരമായിട്ടുള്ള നമ്മുടെ ദൈവവിളിയുമായിട്ട് ബന്ധപ്പെട്ട നിൽക്കുന്ന ആളുകൾ തിന്മയുടെ സ്വാധീനത്തിൽപ്പെടുമ്പോൾ അവരെ കൊണ്ടുപോകണമെന്ന്, അവരെ രക്ഷപ്പെടുത്തണമെന്നുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കും എനിക്കും സഭ നൽകിയിട്ടുണ്ട്. ആ സഭയുടെ ഉത്തരവാദിത്വമാണ് ഇന്നത്തെ ഉൽപ്പത്തി പുസ്തകത്തിലെ പത്തൊൻപതാമത്തെ അധ്യായത്തിലൂടെ നമ്മളോട് ഇന്ന് പറയുന്നത്. ഓടി രക്ഷപ്പെടുക, മറ്റുള്ളവരെ രക്ഷിക്കുക, സ്വയം ഓടി രക്ഷപ്പെടുക എന്നുള്ളത് തിന്മ സമൂഹത്തിലുണ്ട്, ഇന്നുമുണ്ട്, നാളെയുമുണ്ടാവും. അപ്പോൾ ലോത്തിനെ പോലെ ഓടി രക്ഷപ്പെടുക. എത്ര നല്ല ഭൂപ്രദേശമായിരുന്നു, എത്ര നല്ല മനുഷ്യരായിരുന്നു, അവരെത്ര പെട്ടെന്നാണ് മോശമായത്. അങ്ങനെ മോശമാകും. നല്ലവരായ നമ്മളിലും മോശമാക്കപ്പെടുന്ന സാഹചര്യങ്ങൾ, തിന്മയുടെ സ്വാധീനം ഉണ്ടാകും. സോദോം ഗൊമോറ എന്ന ആ ഒരു യാഥാർത്ഥ്യം നമ്മുടെ ജീവിതത്തിൽ സാഹചര്യങ്ങളിൽ ഉണ്ടാവാതിരിക്കാൻ, വീണ്ടും ചരിത്രപരമായി ഇത് ആവർത്തിക്കപ്പെടാതിരിക്കാൻ ഓടി രക്ഷപ്പെടേണ്ടതുണ്ട്. കൽപ്പനകൾ പാലിക്കേണ്ടതുണ്ട്, ദൈവപ്രമാണങ്ങൾ പാലിക്കേണ്ടതുണ്ട്, ദൈവസ്വരം കേൾക്കേണ്ടതുണ്ട്, സഭയിലൂടെ നൽകപ്പെടുന്ന ദൈവസ്വരത്തിന് കാതുകൊടുക്കേണ്ടവരുണ്ട്, തെറ്റുകൾ തിരുത്തേണ്ടതുണ്ട്, മറ്റുള്ളവരെ രക്ഷിക്കേണ്ടതുണ്ട്, മറ്റുള്ളവരുമായി യാത്ര ചെയ്യേണ്ടതുണ്ട്. സഭയൊരു യാത്രയിലാണല്ലോ, നമ്മളെല്ലാവരും ഒരുമിച്ചുള്ള യാത്രയാണ്. ലോത്ത് ഭാര്യ മക്കൾ അവരെല്ലാവരും ഒരുമിച്ച് യാത്ര ചെയ്ത് രക്ഷപ്പെട്ടതുപോലെ സഭയാകുന്ന മക്കളെല്ലാവരും ഒരുമിച്ച്, മെത്ര പിതാക്കന്മാരും വൈദികരും സമർപ്പിതരും യുവജനങ്ങളും കൊച്ചുകുട്ടികളും രോഗികളും വൃദ്ധരായിട്ടുള്ള എല്ലാവരും ഒരുമിച്ച് ഈ തീർത്ഥാടനം, ഈ തെറ്റിനെതിരായ, ഈ തിന്മയ്ക്കെതിരായിട്ടുള്ള ഈ പ്രയാണത്തിൽ, ഈ ഓട്ടപ്രദക്ഷിണത്തിൽ ഒരുമിച്ച് നിൽക്കാനും ഒരുമിച്ച് ഈ തിന്മയുടെ ശക്തിയിൽ നിന്ന് ഓടിയകലാനും നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം. അതാണ് ഇന്നത്തെ ഈ പഴയ നിയമ വായനയിലൂടെ നമ്മളോട് ദൈവം പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ആ വാക്യങ്ങൾ നമ്മൾ സുവിശേഷത്തിൽ നിന്ന് നമ്മൾ കേട്ടു. പത്താമത്തെ അധ്യായം ആരംഭിക്കുന്നത് ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങൾ ആട്ടിൻകൂട്ടത്തിന്റെ ഉപമയാണ്.
ഏഴ് മുതൽ പതിനെട്ട് വരെ നല്ല ഇടയന്റെ, ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ ഈശോ ദൈവപുത്രനാണെന്നുള്ള കാര്യം. അപ്പോ ഈ ഈശോ നല്ല ഇടയനാണ്, ഞാൻ നല്ല ഇടയനാണ്, ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു, ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളുമുണ്ട്, അവരെയും ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു എന്നൊക്കെ ഈശോ പറഞ്ഞ് തന്റെ ജീവിതം കൊണ്ട് നല്ല ഇടയനാണെന്ന്, സ്നേഹമുള്ളവനാണെന്ന്, ജീവൻ സമർപ്പിക്കുന്നവനാണെന്ന് ഈശോ തന്റെ ജീവിതത്തിലൂടെ തെളിയിച്ചു കാണിച്ചു തരുന്നു. അതിൻ്റെ പരമമായിട്ടുള്ള കാര്യങ്ങളാണ് കുരിശുമരണത്തിലും ഉത്ഥാനത്തിലൊക്കെ നമ്മൾ അനുസ്മരിക്കുന്നത്. അവൻ നല്ല ഇടയനാണ്, ഈശോ നല്ല ഇടയനാണ്. ആ ഇടയൻ ആടുകളോട് പറയുന്ന കാര്യങ്ങൾ നമ്മൾ അനുസരണമുള്ളവരായിട്ട് തീരണം, ഇടയനെ കേൾക്കുന്നവരായിട്ട് മാറണം. അപ്പോൾ ദൈവസ്വരം കേൾക്കുക, ഈശോ എന്ന ദൈവമെന്ന ഇടയൻ, ആ ഇടയൻ പറയുന്ന കാര്യങ്ങൾ എവിടെയാണുള്ളത്? നമുക്ക് വിശ്വാസം എവിടെ നിന്നാണ് ലഭിച്ചിരിക്കുന്നത്? വിശ്വാസം സഭയിലൂടെയാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ലത്. അത് വിശ്വാസം എന്ന് പറയുന്നത് സഭയിലൂടെ ലഭ്യമായിരിക്കുന്ന സമ്പത്താണ്. അപ്പോൾ അത് ദൈവത്തിൽ നിന്ന് സഭയിലൂടെ നമുക്ക് വിശ്വാസം ലഭിച്ചിരിക്കുന്നു. bible ഇല് തിരുവചനത്തിലൂടെ ദൈവസ്വരം നമ്മൾ കേൾക്കുന്നു. കൂദാശകളിലൂടെ ആ ദൈവകൃപയിൽ നമ്മൾ വളരുന്നു. അപ്പോൾ കൂദാശകൾ സ്വീകരിക്കണം. നമ്മൾ പത്ത് പ്രമാണങ്ങൾ അനുസരിക്കണം. ദൈവപ്രമാണമാണത്. ആ പത്ത് പ്രമാണങ്ങൾ അധിഷ്ഠിതമാണ്. അത് ഇടയൻ പറയുന്നതാണ്, അത് അനുസരണത്തിൻ്റെതാണ്. തിരുസഭയുടെ കൽപ്പനകളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ ഇടയൻ പറയുന്ന കാര്യങ്ങളാണ്. ഇടയൻ എന്നുള്ള ദൈവത്തിന്റെ മക്കളോടുള്ള ആടുകളോടുള്ള സങ്കല്പത്തിന്റെ ഭാഗമായിട്ടുള്ള നിയമം, അത് സ്നേഹത്തിലാണ് ഇതെല്ലാം പറയപ്പെട്ടിരിക്കുന്നത്. ദൈവസ്നേഹത്തിന്റെ അടയാളങ്ങളാണിത്. കൂദാശകൾ, തിരുവചനങ്ങൾ, ദൈവപ്രമാണങ്ങളെല്ലാം എന്ന് നമുക്കറിയാമല്ലോ. അപ്പൊ ആടുകള്, ഈ ആടുകളെല്ലാവരും അനുസരിച്ചു. ഇടയനെ അനുസരിക്കുന്ന ആളുകൾ, നമുക്കും പ്രലോഭനമില്ലേ? ആരാണ് ഇടയൻ? ഇവരെയൊക്കെ അനുസരിക്കേണ്ട കാര്യങ്ങളുണ്ടോ? മെത്രാന്മാരെ അനുസരിക്കണോ, വൈദികരെ അനുസരിക്കണോ, വികാരിയച്ഛന്മാരെ അനുസരിക്കണോ എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകളും അങ്ങനെയൊക്കെയുള്ള വിമർശനങ്ങളും ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. തെറ്റുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവാമല്ലോ. പക്ഷേ സഭയിലൂടെ നൽകപ്പെടുന്ന ചില കാര്യങ്ങൾ, അപ്പോൾ ദൈവം ഇടയനാണെന്നും ഈശോ ഇടയനാണെന്നും ഒക്കെ നമുക്കറിയാം. നമ്മൾ ആടുകളാണ്. ആടുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അനുസരിക്കുക എന്നുള്ളതാണ്. ആടുകളെ അനുസരിക്കുക, ഇടയനെ പിൻചൊല്ലുക. ഇടയൻ നമ്മുടെ മുന്നിൽ നമുക്ക് വേണ്ടി ദൈവസ്വരം സ്വീകരിച്ച് നൽകുന്ന വ്യക്തികൾ സഭയിലുണ്ടല്ലോ. ദൈവത്തിന്റെ ശുശ്രൂഷകരായി ശ്ലൈഹിക പാരമ്പര്യമനുസരിച്ച് നിയോഗിക്കപ്പെട്ട ആളുകളുണ്ട്. മാമുദിസായിലൂടെയും മറ്റു കൂദാശകളിലൂടെയും അൽമായ പൊതുപൗരോഹിത്യങ്ങളായിരിക്കുന്നവർ നമ്മളുടെ നമ്മൾ ഒരുമിച്ചാണ് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ ഒരേ സമയം ആടുകളും ഇടയന്മാരുമാണ്.
അപ്പോൾ സഭാത്മകമായി നമ്മൾ നോക്കുമ്പോൾ ഈശോ ഇടയനാണ്, നമ്മുടെ ആടുകളാണ്. അതേപോലെ തന്നെ ദൈവവിളി സ്വീകരിച്ചിട്ടുള്ള എല്ലാവരും പൗരോഹിത്യം, സന്യാസം, കുടുംബജീവിതം, ഈ ദൈവവിളി സ്വീകരിച്ചിട്ടുള്ള എല്ലാവരും ഇടയനും നമുക്കൊക്കെ ആടുകളുമുണ്ട്. കുടുംബജീവിതത്തിലെ മാതാപിതാക്കൾ ഇടയന്മാരാണ്. വൈദികർ തങ്ങളായിരിക്കുന്ന ഇടവകളിൽ ഇടയന്മാരാണ്. സമർപ്പിതർ ഇടയന്മാരാണ്. അപ്പോൾ ആ ഇടയന്മാരെന്ന നിലയിൽ നമ്മൾ ആടുകളെ അറിയുക, പേര് ചൊല്ലി വിളിക്കാൻ തക്കവിധം അടുപ്പം അവരോടുണ്ടാവുക, ആടുകൾക്ക് വേണ്ടി ജീവൻ സമർപ്പിക്കാൻ തക്കവണ്ണമുള്ള ത്യാഗപൂർവമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക, അവിടെ സഹനങ്ങൾ ഏറ്റെടുക്കുക, വ്യക്തിപരമായ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, ആടുകളുടെ ക്ഷേമത്തിന് വേണ്ടി ഈ ഒരു സമർപ്പണം ഈശോ നടത്തിയതുപോലെ നമ്മൾ നടത്തുക. ഇതാണ് ഇടയ സങ്കല്പം എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും പരമമായ മാതൃക എന്ന് പറയുന്ന ഈശോ മിശിഹായാണല്ലോ. തൻ്റെ ജീവിതത്തിലൂടെ ആടുകളെ ശ്രദ്ധിക്കാത്തവരുണ്ട്. കുടുംബജീവിതത്തിലാണെങ്കിലും മറ്റെല്ലാ മേഖലകളിലും ശ്രദ്ധിക്കാത്ത ആളുകളുണ്ട്, താല്പര്യമില്ലാത്ത ആളുകളുണ്ട്, ഉപേക്ഷിച്ചു പോകുന്നവരുണ്ട്, കൂലിക്കാരെ പോലെ പെരുമാറുന്നവരുണ്ട്, കൂലിയെ കൊണ്ട് മാത്രം ചിന്തിക്കുന്ന ആളുകളുണ്ടല്ലോ. അപ്പോൾ കൂലിക്കാരെന്ന നിലയിൽ ചിന്തിക്കുന്ന ആളുകളുണ്ടാവാം. മക്കളെ ഉപേക്ഷിച്ചു പോകുന്നവര്, ജീവിത പങ്കാളി ഉപേക്ഷിച്ചു പോകുന്നവര്, എല്ലാം ഇട്ടെറിഞ്ഞു പോകുന്നവരൊക്കെ നമ്മുടെ ഇടയിലുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഈ തിരുവചന ഭാഗത്തിലൂടെ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിലൂടെ പറയുന്നു, നിങ്ങൾ ഇടയന്മാരാണ്. ഇടയന്മാരെ പോലെ ഈശോയുടെ മാതൃക പിന്തുടർന്നുകൊണ്ട് ഈ ആടുകളെ സുരക്ഷിതമായ ആലയത്തിലേക്ക് എത്തിക്കാനുള്ള ചുമതലയുണ്ട്. നമ്മുടെ ചെറുപ്പക്കാര്, കുട്ടികള് വിശ്വാസത്തിലെ ഈ ലോകത്തിൽ അവർ പഠിക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, ജോലി ചെയ്യുമ്പോൾ അവരുടെ മുന്നിലുള്ള ഈ വലിയ ലോകം, ഡിജിറ്റൽ ലോകത്തില് അല്ലെങ്കിൽ സെക്യുലറൈസ്ഡ് ആയിട്ടുള്ള ലൗകായിക ലോകത്തിൻ്റെതായ ചിന്താഗതികളിലൂടെ പോകുന്ന ഒരു സമൂഹത്തില് ഇവരുടെ വിശ്വാസം നിലനിൽക്കണമെങ്കിൽ പ്രിയമുള്ളവരെ, നല്ല ഇടയന്മാരായിട്ടുള്ള മാതൃക നമ്മളിൽ നിന്ന് അവരുടെ മുന്നിൽ ഒരടയാളം പോലെ നിൽക്കേണ്ടതുണ്ട്. നമ്മളെ നോക്കി മാതാപിതാക്കളെയും വൈദികരെയും സമർപ്പിതരെയും നോക്കിയാണ് നമ്മുടെ യുവജനങ്ങൾ, കൊച്ചുകുട്ടികൾ വിശ്വാസത്തിൽ വളരാൻ, ധാർമ്മികതയിൽ വരാ വളരാൻ. അപ്പോ ഈ ഇടയന്മാരെന്നുള്ള വലിയ ഉത്തരവാദിത്വം സ്വീ ദൈവവിളിയിലൂടെ സ്വീകരിച്ചിട്ടുള്ള നമ്മൾ. അപ്പോൾ നമ്മുടെ ഇട നമ്മുടെ വീടെന്ന് പറയുന്ന ഒരു ഇടയ സങ്കല്പമുണ്ട്. മാതാപിതാക്കൾ, മക്കൾ, ജീവിത പങ്കാളി ഉൾപ്പെടുന്ന ഒരു ഇടയ സങ്കല്പം അവിടെയുണ്ട്. അവിടെ ഇടയനുമുണ്ട്, ആടുകളുണ്ട്. അനുസരണം വേണം, സ്നേഹം വേണം, അടുപ്പം വേണം, പരസ്പരം കേൾക്കാനും സ്വീകരിക്കാനുമുള്ള ഏറ്റവും വലിയ പുണ്യപ്പെട്ട സ്ഥലമാണ് വീട്, ഭവനം എന്ന് പറയുന്നത്. ഒരു ഇടവക എന്ന് പറയുന്നതും അതുപോലെയുള്ള ഇടയസങ്കല്പമുള്ള ഒരിടമാണ്.
വീട് പോലെ ഭവനം പോലെയുള്ള ആ ഒരു ഇടയ സങ്കല്പമുള്ള സഭാപരമായിട്ടുള്ള ഒരു ഇടം തന്നെയാണ് ഒരു ഇടവക എന്ന് പറയുന്നത്. സഭ എന്ന് പറയുമ്പോഴും അത് തന്നെയാണ്. ആ ഇടയ സങ്കല്പത്തിലുള്ളതാണ് സഭ. ആ സഭാ മക്കളാണ് നമ്മൾ. കുടുംബത്തിലെ ഇടവകയുടെ സഭാ മക്കളായ നമ്മൾ, രണ്ട് അതിരൂപതയിലെ അംഗങ്ങൾ, രണ്ട് ഫോറോനായിലെ അംഗങ്ങൾ ഇവിടെ ഒരുമിച്ച് ചേർന്ന് നമ്മൾ ഈ കൺവെൻഷനിൽ പങ്കെടുത്തുകൊണ്ട് ദൈവകൃപ നമ്മൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. വൈദികർ, സമർപ്പിതർ, അൽമായർ, കുടുംബജീവിതം നയിക്കുന്നവർ, അപ്പോൾ ഈ അധ്യാപകർ, മാതാപിതാക്കൾ, ഉദ്യോഗസ്ഥ, രാഷ്ട്രീയക്കാര്, വിവിധ മേഖലകളിലെല്ലാം പ്രവർത്തിക്കുന്ന നമ്മൾ, നമ്മൾ ഇടയന്മാരാണ്, നമ്മൾ വിശ്വാസികളാണ്, നമ്മൾ കൂലിക്കാരല്ല. നമ്മ ദൈവം നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. വലിയ ഉത്തരവാദിത്തമാണ് നിങ്ങൾക്കും എനിക്കും ദൈവം തന്നിരിക്കുന്നത് ഇടയന്മാരാകാനായിട്ട്. കൂലിക്കാരനല്ല, ഇടയനായിട്ട് ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ദൈവം നമ്മളെ ചിലരെ നമ്മുടെ കസ് നമുക്കായിട്ട് നൽകിയിട്ടുണ്ട്. അവരെ സൂക്ഷിക്കണം, അവരുടെ അവർക്ക് വിശ്വാസം പകർന്നു കൊടുക്കണം. അവരുടെ ധാർമ്മികമായ ഉത്തരവാദിത്വങ്ങൾ നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് നമുക്ക് കൃത്യമായി നിർവഹിക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഇടയ സങ്കല്പത്തിലുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കറിയാം. അനുസരണം, സ്നേഹം, സഹനം, കരുണ. പരിശുദ്ധ പിതാവ് നിരന്തരമായി ഓർമ്മപ്പെടുത്തിയിരിക്കുന്ന കേൾവി, ലിസണിങ്, ഒന്നിച്ച് യാത്ര ചെയ്യുന്ന സിനഡാലിറ്റിയെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ടല്ലോ. മാർപ്പാപ്പായും ഓർമ്മപ്പെടുത്തിയതും സിനഡ് നടത്തിയതും ആ ഒരു വിഷയമായിരുന്നു. ഒരുമിച്ചുള്ള യാത്ര കുടുംബത്തിൽ, ഇടവകയിൽ, രൂപതകളിൽ, സഭയിൽ ഒരുമിച്ചുള്ള യാത്രകൾ ഉണ്ടാവണം. അതാണ് ഇടയ സങ്കല്പം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു ഇടയ സങ്കല്പം നല്ല ഇടയന്മാരും നല്ല ആടുകളുമായിട്ട് നമുക്ക് തീരാം. അതിന് നല്ല ഇടയനായ ഈശോയോട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മളെ നോക്കിക്കൊണ്ട് ഈ നമ്മുടെ യുവജനങ്ങളും കൊച്ചുകുട്ടികളും അത് കണ്ടുപഠിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്, ഏറ്റുപറയാം. ഈ നോമ്പുകാലത്തിലെ കുമ്പസാരത്തിലും വിശുദ്ധ കുർബാനയിലുമൊക്കെ പങ്കെടുത്തും സ്വീകരിച്ചും നമുക്ക് നമ്മുടെ തെറ്റുകൾ, ഇടയന്മാരെന്ന നിലയിൽ വന്നുപോയിട്ടുള്ള വീഴ്ചകൾ ഏറ്റുപറഞ്ഞുകൊണ്ട് നല്ലവരായി ജീവിച്ച് പുതിയ തലമുറയ്ക്ക് നമുക്ക് മാതൃക കാണിച്ചു കൊടുക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു.